നമസ്കാരം. ഈ യൂട്യൂബ് ചാനലിന്റെ പേര് ആണ് ഇന്നത്തെ ചർച്ചാ വിഷയം. മനഃശാസ്ത്രം, നിയമം, രാഷ്ട്രതന്ത്രം. ഇന്ത്യ വിദേശ ഭരണത്തിൽ നിന്നും മോചനം പ്രാപിച്ച് സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് ആയിട്ട് ഏഴ് പതിറ്റാണ്ട് പിന്നിട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ കാരണം, ലോകരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയതും മഹത്തായതും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മനഃശാസ്ത്രപരമായി മറ്റു നിയമങ്ങൾ നിർമ്മിക്കാൻ നമുക്ക് കഴിയാതെ പോയി. നിയമങ്ങളുടെ നിയമം എന്ന് വിളിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളായ ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നിവയൊന്നും മറ്റു നിയമനിർമ്മാണങ്ങളിൽ പാലിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ജനാ